പപ്പായ വ്ളോഗിൻ്റെ പുതിയ എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇപ്പം ഞാനുള്ളത് പാലക്കാട് ജില്ലയിലെ ചെമ്മന്തോട് എന്ന് പറഞ്ഞ സ്ഥലമാണ്. അതായത് നെന്മാറയിൽ നിന്നും പോത്തുണ്ടി റോഡിൽ ഒരു നെന്മാറ ടൗണിൽ നിന്ന് ഒരു 4 കിലോമീറ്റർ മാറി സ്ഥിതി ചെയ്യുന്ന സ്ഥലമാണ് ചെമ്മന്തോട്. ആ ചെമ്മന്തോടിൽ പുഴയോര ഓർഗാനിക് ഫിഷ് ഫാം എന്നൊരു സ്ഥലം, ഒരു മത്സ്യകൃഷി നടത്തുന്ന സ്ഥലമുണ്ട്. Biofloc മത്സ്യകൃഷിയാണ് അവിടെ കൃഷി ചെയ്യുന്നത്. അപ്പോൾ ഇന്ന് ഏറ്റവും കൂടുതൽ പ്രചാരം നേടിക്കൊണ്ടിരിക്കുന്ന ഒരു മത്സ്യകൃഷിയാണ് Biofloc മത്സ്യകൃഷി. അപ്പോൾ നമുക്ക് അതിൻ്റെ കാഴ്ചകളിലാണ് ഇന്ന് കാണിക്കുന്നത്. ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞാൽ ഓർഗാനിക് ഫിഷ് ഫാമിംഗ്. ഇത് പോത്തുണ്ടിക്ക് പോകുന്ന വഴി. ഓക്കെ, ആ പോത്തുണ്ടി പോകുന്ന അതേ സ്റ്റോപ്പിൽ നിന്നും പുറകിലാണ് ഇതിൻ്റെ, ഈ വീടിന് പുറകിലാണ് കൃഷി ചെയ്യുന്നത്, മത്സ്യകൃഷി ചെയ്യുന്നത്. ഓർഗാനിക് മത്സ്യകൃഷിയാണ് ചെയ്യുന്നത്. ഓക്കെ, അപ്പോൾ നമുക്ക് കാഴ്ചകളിലേക്ക് പോകാം. ഹലോ, ഇത് എൻ്റെ ഒരു കസിനാണ് സജിത് കുമാർ. അപ്പോൾ ഈ Biofloc മത്സ്യകൃഷിയെക്കുറിച്ച് അറിയാൻ വേണ്ടി വന്നിരിക്കുകയാണ്. ഇപ്പം ഞാൻ ഇന്ന് ഈ വ്ളോഗ് ചെയ്യാൻ പോകുന്നുണ്ടെന്ന് പറഞ്ഞപ്പോൾ എന്നെ വിളിച്ചിങ്ങോട്ട് വന്നതാണ്. അപ്പോൾ നമുക്ക് പോവാം. ആ വീടിൻ്റെ പുറകിൽ തന്നെ ആയിട്ടാണ് ഈ ഫിഷ് ഫാം ഉള്ളത്. ഇതാണ് ഫിഷ് ഫാം. ഈ ഫിഷ് ഫാം ഒരു MBR fish farming solution എന്ന് പറഞ്ഞിട്ട് ഒരു ടീമാണ് നടത്തുന്നത്. ഒരു 3 സുഹൃത്തുക്കൾ ചേർന്നാണ് ഈ ഫിഷ് ഫാം നടത്തുന്നത്. ആ MBRലെ M Madhavan എന്ന ആളാണ് ഇത്. BA Bobby ചേട്ടനാണ് ഇരിക്കുന്നത്. ആ കാണുന്ന ആളാണ് രാജേഷ്. ഒരു 3 പേരും കൂടിയിട്ടാണ് ഈ ഫിഷ് ഫാം നടത്തുന്നത്. നമുക്ക് ഇതൊക്കെ ഒന്ന് കണ്ട ശേഷം അവരോട് തന്നെ നമുക്ക് നേരിട്ട് കാര്യങ്ങൾ അറിയാം, ചോദിച്ചറിയാം.
ഇതിലിപ്പോ ഏതൊക്കെ മീനായിട്ടിരിക്കുന്നത്? ഇതില് തിലോപ്പിയ, ഗിഫ്റ്റ് തിലോപ്പിയാണ് ഇപ്പോൾ ഇത്.
തിലോപ്പി. ഇത് ഗിഫ്റ്റ് തിലോപ്പിയാണ് ഇട്ടിരിക്കുന്നത്.
ഇതിപ്പോ എത്ര മീറ്ററിന് ഇത് വ്യാസം?
ഇത് 4 മീറ്റർ,
4 മീറ്റർ വ്യാസത്തിന്റെ ടാങ്കാണ് നമ്മളിപ്പോൾ ഈ കണ്ടുകൊണ്ടിരിക്കുന്നത്.
1 മീറ്റർ, 4 അടി ഹൈറ്റ്.
4 മീറ്റർ വ്യാസം, 4 അടി ഹൈറ്റിലുള്ളത്. ഇത് ചെറുതല്ലേ? അതിന് 3 മീറ്റർ വ്യാസമുണ്ട് അല്ലേ?
ആ, അത് 3 മീറ്റർ.
ഇതിലുണ്ടാവല്ലോ. ഓ, ഇതില്
അതിലുണ്ട്. അതിലും തിലോപ്പിയാണ് ഇട്ടിരിക്കുന്നത്.
തിലോപ്പിയ തന്നെ ഇട്ടിരിക്കുന്നത്.
ചിത്രലാടയാണ് ഇട്ടിരിക്കുന്നത്.
ചിത്രലാട അല്ലേ? ചിത്രലാട.
ഇത് ചിത്രലാട ഇട്ടിരിക്കുന്നത്.
ഇത് ഒരു 3 മീറ്ററിന്റെ ടാങ്ക് തന്നെയാണ് തോന്നുന്നു അല്ലേ? ഇത് 3 മീറ്റർ ടാങ്ക്.
അത് 3.
ഇതിലേതാണ്?
ഇതിൽ വാസാൻ വാളയാണ് ഇട്ടിരിക്കുന്നത്.
മാസാൻ വാള, വാള അല്ലേ? അപ്പൊ ഇതെല്ലാം വലുതായോ? പിടിക്കാൻ നമുക്ക്?
ഇതിപ്പോ പിടിക്കാറായിട്ടില്ല. ഇത് നമ്മൾ 2 മാസം 2.5 മാസം ഇങ്ങനെ ആയിട്ടുള്ളൂ
അതാ അല്ലേ? ഇത് പിടിക്കാറായത് ഏതൊക്കെയാണ് അപ്പോൾ?
പിടിക്കാറായത്. ഇതും 4 മീറ്ററിന്റെ അതും തിലോപ്പിയാണ് നമ്മളിപ്പോ പിടിച്ചത്.
ഓ, ഇതല്ലേ തിലോപ്പിയ അല്ലേ? ഓക്കെ. അത് നമ്മുടെ മാധവൻ ചേട്ടത് നമ്മുടെ എൻ്റെ ഒരു കസിനും കൂടിയാണ് മാധവൻ ചേട്ടൻ. അപ്പോൾ പുള്ളിയുടെ മക്കളൊക്കെയാണ് അത് ഫിഷ് ഫാമിൽ ഓൾറൗണ്ടറായിട്ട് നിൽക്കുന്നത്. ഇത് 4 മീറ്ററിൻ്റെ അല്ലേ? ഇത് 4 മീറ്ററിൻ്റെ ടാങ്കല്ലേ?
അത് തീറ്റിട്ടാണ്.
ഒരു 5 ടാങ്ക് ഉണ്ട് ഇവിടെ. ഇവർ തന്നെയാണ് ഈ മുഴുവൻ ടാങ്കുകൾ നിർമ്മിച്ചിരിക്കുന്നത്. അപ്പോൾ ബോബി ചേട്ടാ, നമുക്ക് ഈ Biofloc മത്സ്യകൃഷി എന്താണെന്ന് ഒന്ന് പറഞ്ഞു തന്നാൽ നന്നായിരുന്നു.
Biofloc മത്സ്യകൃഷി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് ഈ ടാങ്ക് നിൽക്കുന്ന ഒരു സ്ഥലം മാത്രം മതി. അതിൻ്റെ അപ്പുറത്തേക്ക് വേറൊരു സ്ഥലം നമുക്ക് വേണ്ട. അതായത് ഇപ്പോൾ ഒരു 3 മീറ്ററോ 4 മീറ്ററോ 5 മീറ്ററോ എത്രൻ്റെ ടാങ്കാണ് ചെയ്യാൻ ഉദ്ദേശിക്കുന്നത്, ആ ടാങ്ക് കൊള്ളുന്ന ഒരു സ്ഥലം മാത്രം നമുക്ക് മതി.
ഓ, അത് നിൽക്കുന്ന ടാങ്കിൻ്റെ സ്ഥലം മാത്രം.
അതിൻ്റെ അപ്പുറത്തേക്ക് നമുക്ക് വേറൊരു സ്ഥലം വേണ്ട. അതുപോലെ വെള്ളം നമുക്ക് ആ ടാങ്കിൽ കൊള്ളുന്ന വെള്ളം, ആ ടാങ്കിൽ ഇപ്പോൾ 10,000 ലിറ്റർ വെള്ളമാണെങ്കിൽ ആ 10,000 ലിറ്റർ വെള്ളം മാത്രം മതി നമുക്കൊരു കൃഷി ചെയ്ത് തീർക്കാൻ. ആ ഒരു വിളവെടുപ്പ് വരെ നമുക്ക് ആ 10,000 ലിറ്റർ വെള്ളം തന്നെ നമുക്ക് മതിയാവും. എക്സ്ട്രാ നമുക്ക് വേറൊരു വെള്ളം നമുക്ക് ചെയ്യേണ്ട ആവശ്യമില്ല.
ആവശ്യമില്ല.
നമ്മളിപ്പോൾ ഒരു പ്രാവശ്യം നമുക്ക് വെള്ളത്തിന് ബുദ്ധിമുട്ടുണ്ട്, നമ്മൾ ഒരു പ്രാവശ്യം വെള്ളം നിറച്ചാൽ മതി. പക്ഷെ നേരെ മറിച്ച് വേറൊരു കൃഷി ചെയ്യുകയാണെങ്കിൽ നമ്മൾ ഇടയ്ക്കിടയ്ക്ക് വെള്ളം ചേഞ്ച് ചെയ്ത് കൊടുക്കും. അപ്പം നമുക്ക് വെള്ളം കണ്ടമാനം വേണ്ടി വരും. പിന്നെ മറ്റുള്ള ഈ പ്രശ്നങ്ങളും കാര്യങ്ങളൊക്കെ, സ്ഥലപരിമിതി, പിന്നെ അതിൻ്റെ പിന്നാലെ നമ്മൾ കുറേ കാര്യങ്ങൾ ചെയ്യണം. അപ്പോൾ ഇതൊക്കെ നോക്കുമ്പോൾ നമുക്ക് ബയോഫ്ലോക്കാണ് ഏറ്റവും സാധാരണ ആയിട്ടുള്ള ഒരാൾക്ക് ചെയ്യാൻ പറ്റിയ ഏറ്റവും നല്ലൊരു കൃഷിയാണ് Biofloc.
ലാഭം. ഇത് 24 മണിക്കൂറും കറണ്ട് ആവശ്യമാണല്ലേ?
കറണ്ട് നമുക്ക് 24 മണിക്കൂർ ആവശ്യമുണ്ട്. അതിന് നമ്മളിപ്പോൾ ഒരു ബാക്കപ്പ് സിസ്റ്റം എന്തെങ്കിലും കാണണം.
ഇൻവേർട്ടർ സിസ്റ്റം എന്തെങ്കിലും കാണേണ്ടി വരും അല്ലേ?
ഇൻവെർട്ടർ, നമ്മൾ ചെറിയ ഒരു ടാങ്കൊക്കെ ആണെങ്കിൽ നമുക്ക് ചെറിയൊരു ഇൻവെർട്ടറൊക്കെ മതിയാവും. കൂടുതൽ വലിയ രീതിയിലൊക്കെ ചെയ്യുകയാണെങ്കിൽ അതിനനുസരിച്ചുള്ള അത് ചെയ്യേണ്ടി വരും.
സെറ്റപ്പ് കാണേണ്ടി വരും അല്ലേ? പിന്നെ ടാങ്ക് ഇപ്പോൾ ഇതിപ്പോൾ 4 മീറ്ററിൻ്റെ ടാങ്ക് അല്ലേ?
ആ, ഇത് 4 മീറ്റർ.
അതുപോലെ 4 മീറ്ററിൻ്റെ ടാങ്കിനെ കുറിച്ചൊന്ന് പറയാമല്ലോ. അപ്പോൾ 4 മീറ്റർ ടാങ്കിൽ നമുക്ക് എത്ര ലിറ്റർ വെള്ളം കൊള്ളും? അതിൽ എങ്ങനെയാണ് മീൻ കൃഷി എങ്ങനെ ചെയ്യേണ്ടത്? ഏകദേശം ഒരു ഐഡിയ.
നമുക്ക് ഒരു 4 മീറ്റർ ടാങ്ക് നമ്മൾ റെഡിയാക്കുകയാണെന്നുണ്ടെങ്കിൽ അതിൽ ഫുൾ കപ്പാസിറ്റി 15,000 ലിറ്റർ ഉള്ളു
ഓ, 4 മീറ്റർ ടാങ്കിൽ 15,000 ലിറ്റർ വെള്ളം കൊള്ളും ഫുള്ള്.
കൊള്ളും ഫുള്ള്. അപ്പം നമ്മൾ ഒരു 6 ഇഞ്ചൊക്കെ താഴ്ത്തിയാണല്ലോ എപ്പോഴും വെള്ളം നിറയ്ക്കാൻ, എല്ലാവിടെയും അങ്ങനെ തന്നെ, എല്ലാവരും.
ഓക്കെ, അതെ.
അപ്പോൾ അതിലൊരു ഏകദേശം 12,000 13,000 ലിറ്റർ വെള്ളം കൊള്ളും. അത് എത്ര നിറയ്ക്കുന്നോ അത് പ്രകാരം കൊള്ളും.
പിന്നെ ഓവർഫ്ലോ വാൽവോ കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ അതിൻ്റെ ലെവലിലേക്ക് നിറയ്ക്കാൻ പറ്റുള്ളൂ. ഏകദേശം 12,500 13,000 അത് സ്റ്റാൻഡേർഡ് ലെവൽ, അത്ര വെള്ളം അതിലുണ്ടാവും.
ആ
അപ്പോൾ നമുക്ക് ഈ 12,500 ലിറ്റർ വെള്ളത്തിൽ നമുക്ക് ആദ്യം ഏകദേശം ഒരു 1000 മീൻ കുഞ്ഞ് വരെ നമുക്ക് നല്ല രീതിയിൽ വളർത്തിയെടുക്കാം, നല്ല ഗ്രോത്തിൽ വളർത്തിയെടുക്കാം. 1000 മീൻ കുഞ്ഞ്, 1000 മീൻ കുഞ്ഞാണെങ്കിൽ നമുക്ക് നല്ല ഗ്രോത്തിൽ അതിനെ വളർത്തിയെടുക്കാൻ പറ്റും.
1000 മീൻ
അത് ഏകദേശം ഈ പറഞ്ഞ ഒരു 3 to 6 മാസത്തെ കാലയളവിൻ്റെ ഉള്ളിൽ നമുക്ക് 250 മുതൽ 500 ഗ്രാം വരെ നമുക്കതിൽ എടുക്കാൻ പറ്റും. ഒരു 1000 കുഞ്ഞിടുകയാണെങ്കിൽ.
എടുക്കാൻ പറ്റും. 1000 മീൻ
അതിൽ നിന്ന് മുകളിലോട്ട് പോവുകയാണെങ്കിൽ നമുക്ക് ഗ്രോത്ത് കുറവ് ഉണ്ടാവും.
കുറവ്
പിന്നെ നമ്മളതെങ്ങനെ മെയിൻറ്റെയിൻ ചെയ്യുന്നു അതുപോലെ ഇരിക്കും നമ്മളുടെ കൃഷി. അപ്പോൾ ഏത് കൃഷിയാണെങ്കിലും നമ്മൾ ഒരു എന്താ പറയുക, കൊണ്ട് വെച്ചത് കൊണ്ട് വരുന്നില്ലല്ലോ. അതെങ്ങനെ നമ്മളത് പരിപാലിച്ച് കൊണ്ടുപോകുന്നു അത് പ്രകാരം നമുക്കതിൻ്റെ ഔട്ട്പുട്ട് കിട്ടും, വിളവ് അത് പ്രകാരം കിട്ടും.
കിട്ടുന്നില്ല. പിന്നെ തീറ്റയും കാര്യങ്ങളൊക്കെ എങ്ങനെയാണ്?
തീറ്റ നമ്മൾ ഇവിടെ കൊടുക്കുന്നത് പെല്ലറ്റ് ഫീഡാണ്.
പെല്ലറ്റ് ഫീഡ്
നമ്മൾ മേടിച്ച് കൊടുക്കുന്ന തീറ്റ തന്നെയാണ്.
ഗോദ്രേജും.
എല്ലാം ഫുൾ ഓർഗാനിക് ആണല്ലേ?
എല്ലാം ഫുൾ ഓർഗാനിക്കാണ്.
നമ്മൾ
നമ്മൾ തീറ്റയൊക്കെ കൊടുക്കാം, എന്ത് വേണമെങ്കിലും കൊടുക്കാം.
അതല്ലേ.
പക്ഷെ അതിൻ്റെ മെയിൻ്റെനൻസും കാര്യങ്ങളും ഒത്തിരി ബുദ്ധിമുട്ടായിരിക്കും. അപ്പോൾ നമ്മളിവിടെ ഫോളോ ചെയ്യുന്ന പെല്ലറ്റ് ഫീഡ് മാത്രമാണ് കൊടുക്കുന്നത്.
എത്ര വർഷമായി ഇത് തുടങ്ങിയിട്ട്?
ഇതിപ്പോൾ ഇവിടെ തുടങ്ങിയിട്ട് 2 വർഷം കഴിഞ്ഞു.
2 വർഷമായി. സെയിലൊക്കെ നടക്കുന്നുണ്ടോ നന്നായിട്ട്?
സെയിൽ ഇവിടെ എല്ലാ ദിവസവും സെയിലുണ്ട്.
ആ
അതായത് എപ്പോൾ ആൾ വന്നാലും പിടിച്ചു കൊടുക്കാനുള്ള സംവിധാനം ചെയ്തിട്ടുണ്ട്.
ഇപ്പം നമ്മളിപ്പോൾ ഇട്ടിരിക്കുന്നത് ഏതൊക്കെ മീനാണ് ഇവിടെ?
ഇപ്പോൾ ഇവിടെ നിലവിൽ തിലോപ്പി ഉണ്ട്.
തിലോപ്പിയ,
തിലോപ്പിയിലെ 3 തരം ഉണ്ട്. ഗിഫ്റ്റ് ഉണ്ട്, ചിത്രലാട ഉണ്ട്, MST ഉണ്ട്. ഈ 3 ഞങ്ങൾ ഇതിലിട്ടിട്ടുണ്ട്. അപ്പോൾ ആദ്യം ഇട്ടത് മറ്റേ MST ആയിരുന്നു ഫസ്റ്റൊക്കെ ഇട്ടത്. പിന്നെ ഗിഫ്റ്റിലേക്ക് മാറി. ഇപ്പോൾ ഗിഫ്റ്റ് കിട്ടാൻ ഇത്തിരി ബുദ്ധിമുട്ടായിരുന്നു, ചിത്രലാടയ്ക്ക് മാറി.
ചിത്രലാട. നമ്മളത് മത്സ്യ
ഏറ്റവും നല്ലത് ഗിഫ്റ്റ് അല്ലെങ്കിൽ ചിത്രലാട ഇടുന്നതാണ് നല്ലത്.
ചിത്രലാട അല്ലേ?
പിന്നെ വാള ഇട്ടിട്ടുണ്ട് ഒരു ടാങ്കിൽ, വാള, മലേഷ്യൻ വാള ഇട്ടിട്ടുണ്ട്.
വാളയിട്ടുണ്ട്. ആ നമ്മൾ കണ്ടിരുന്നു ആ ചെറിയ കുഞ്ഞുങ്ങളല്ലേ.
മലേഷ്യൻ വാള ഇട്ടിട്ടുണ്ട്.
ഒന്ന് ഏകദേശം ഒരു മത്സ്യക്കുഞ്ഞ് നമ്മൾ ഇട്ടതിന് ശേഷം എത്ര മാസം കഴിഞ്ഞിട്ട് നമ്മൾ വിളവെടുക്കുക? അതിന്റെ കാലം എങ്ങനെയാണ്?
നമുക്ക് 3 മാസത്തിന് ശേഷം എപ്പോൾ വേണമെങ്കിലും വെള്ളം കൊടുക്കാം.
3 മാസത്തിന് ശേഷം എത്ര വേണമെങ്കിലും എപ്പോഴാണ്?
3 മാസം ആകുമ്പോൾ നമ്മൾ നല്ല രീതിയിൽ മെയിൻറ്റെയിൻ ചെയ്ത് പോവുകയാണെങ്കിൽ 250 ഗ്രാം ആകും ഒരു മീൻ.
ഓ, ഒരു മീൻ 250 ഗ്രാമാവും.
250 ഗ്രാം ആകും.
ഓ
നമ്മൾ കറക്റ്റ് ഏകദേശം ഈ പറഞ്ഞ അളവിലൊക്കെ ഇടുകയാണെന്നുണ്ടെങ്കിൽ ഗ്യാരണ്ടി ആയിട്ട് അത് 250 ഗ്രാം ആയിട്ടുണ്ടാകും.
ആ അതിൽ ഏറ്റവും കൂടിയ തോത് തന്നെയാണോ?
ഞാൻ അതല്ല, 3 മാസം കൊണ്ട് ഏകദേശം 250 ഗ്രാം എത്തും നല്ല രീതിയിൽ മെയിൻറ്റെയിൻ ചെയ്ത് പോവുകയാണെങ്കിൽ.
ആ ഓ, അപ്പൊ നമുക്ക് സെയിൽ ചെയ്യാൻ തുടങ്ങാം.
അതിനുശേഷം അത് ഞങ്ങൾ അങ്ങനെയാണ് ചെയ്യുന്നത്. 3 മാസത്തിന് ശേഷം പിടിച്ചു കൊടുക്കാൻ തുടങ്ങും.
തുടങ്ങില്ല
പിന്നെ ഒരു 6 മാസം വരെ അത് ഒരു ടാങ്ക് ഏകദേശം ഒരു 2 മാസത്തിനുള്ളിൽ അത് തീരും.
തീരും.
അപ്പോൾ ഏകദേശം നമുക്ക് ഫസ്റ്റ് നല്ല ഗ്രോത്തുള്ള മീനിനെയൊക്കെ ആദ്യം ഞങ്ങൾ പിടിച്ചു കൊടുക്കും. പിന്നെ അതങ്ങനെ തുടർന്ന് പോയിക്കൊണ്ടേയിരിക്കും.
നിങ്ങൾ ഈ നമ്മൾ Biofloc എന്നുള്ള ആശയം ഇത് എവിടെ നിന്ന് വന്നതാ? ഏകദേശം നമ്മളെ കേരളത്തിലാണോ അല്ല ഇന്ത്യയിലുള്ളതാണോ അതോ നമ്മൾ പുറത്തെ രാജ്യത്തെയാണോ? അത്
അല്ല, ഇത് പുറത്തുനിന്ന് തന്നെയാണ് വന്നിരിക്കുന്നത്.
പുറത്തുനിന്ന് തന്നെയാണോ?
അത് ഇസ്രായേലിലെ ഒരു ശാസ്ത്രജ്ഞനാണ് ഇത് കണ്ടുപിടിച്ചത്.
ഇസ്രയേലിലെ ശാസ്ത്രജ്ഞനല്ലേ?
അപ്പോൾ പുള്ളിക്കാരൻ്റെ ആണ് ഈ കണ്ടുപിടുത്തം.
നമുക്ക് ഈ ഒരു ടാങ്ക് വിളവെടുക്കുന്നുണ്ടെങ്കിൽ എത്ര കിലോ ഒരു ടാങ്കിൽ നിന്ന് കിട്ടും? നമുക്ക് മീൻ എത്ര കിലോ മീൻ കിട്ടും?
ഞങ്ങളിവിടെ ഒരു ടാങ്കിൽ 1000 മീൻ കുഞ്ഞാണ് എടുക്കുന്നത്.
1000 മീൻ കുഞ്ഞാണ്.
1000 മീൻ കുഞ്ഞാണ് ഞങ്ങൾ ഇടുന്നത്. നമുക്ക് 250 to 300 ഗ്രാമിൻ്റെ ഉള്ളിലുള്ള മീനാണ് ഞങ്ങൾ പിടിച്ചു കൊടുക്കുന്നത്.
ഓ
ഞങ്ങൾ പിടിച്ചു കൊടുക്കുന്നത്. പല ആൾക്കാർ പല രീതിയിൽ ചെയ്യുന്നുണ്ട്.
അതായത് ഒരു 4 മീൻ വെച്ചാൽ 1 കിലോ.
ഓ 4 മീൻ വെച്ചാൽ 1 കിലോനാവും.
അങ്ങനെയുള്ള അതെ 250 ഗ്രാം ഇതിലാണ് ഞങ്ങൾ ഇവിടെ കൊടുത്തുകൊണ്ടിരിക്കുന്നത്.
250, അതെ 250 ഗ്രാം വെച്ചാൽ മതി. 4 മീൻ വെച്ചാൽ 1 കിലോ ആവും. ഓ
നമ്മൾ ആ ലെവലെത്തുമ്പോൾ നമ്മൾ ഇടയ്ക്കിടയ്ക്ക് പിടിക്കും. എന്നിട്ട് ആ ലെവലുള്ള മീനിനെ മാറ്റിയിട്ടിട്ട് പിടിക്കാനുള്ള ടാങ്കിലേക്ക് മാറ്റിയിടും, കൊടുക്കാനുള്ള ടാങ്കിലേക്ക് മാറ്റിയിടും.
ഓ നമ്മൾ ഇപ്പൊ കാണുന്നത് എപ്പോ വന്നാലും നമുക്ക് ഇവിടെ മീൻ സെയിലുണ്ടോ?
എപ്പോൾ വന്നാലും മീനുണ്ടാവും.
എപ്പോ വന്നാലും മീനുണ്ടോ?
എപ്പോൾ വന്നാലും മീൻ, തിലോപ്പി മീൻ കിട്ടും, വാളയും കിട്ടും.
തിലോപ്പിയ മീൻ കിട്ടുമല്ലേ? വാളയും കിട്ടും, എപ്പോ വന്നാലും കിട്ടില്ല. അപ്പൊ പ്രേക്ഷകർക്ക് താല്പര്യമുള്ളവർക്ക് മീൻ വാങ്ങാൻ വരാം. നിങ്ങളിത് കൺസ്ട്രക്ഷന് വേണ്ടിയിട്ട് ഇപ്പൊ മെയിൻ പരിപാടി കൺസ്ട്രക്ഷൻ, ഇതിന്റെ ഉണ്ടാക്കി കൊടുക്കുന്നുണ്ടല്ലേ? അപ്പൊ കുറെ
ഇപ്പം നമ്മൾ ചെയ്ത് കൊടുക്കുന്നു.
ഞങ്ങൾ കുറച്ച്
ചെയ്ത് കൊടുക്കുന്നുണ്ടല്ലേ?
നമ്മൾ അറിഞ്ഞിട്ടുള്ള കാര്യം മറ്റുള്ളവർക്ക് നമ്മൾ ചെയ്ത് കൊടുക്കുന്നു.
ബയോഫ്ലോക്ക് ഷെയർ ചെയ്യുന്നുണ്ടല്ലേ? ആ ഇപ്പൊ ഏകദേശം എത്ര ടാങ്ക് ചെയ്ത് കൊടുത്തിട്ടുണ്ടാവും?
കുറേ ചെയ്തിട്ടുണ്ട്.
ആ
50 ടാങ്കിൻ്റെ അടുത്ത് ഞങ്ങളിപ്പോൾ ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടാവും.
ഓ 50 ടാങ്ക്. ബയോഫ്ലോക്ക് മത്സ്യകൃഷിയുടെ ഗുണങ്ങളും ദോഷങ്ങളും ഇതൊന്ന് പറഞ്ഞുതരുമോ?
ഗുണങ്ങളെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് ഒന്നാമത്തെ ഗുണം, നമുക്ക് കുറച്ച് സ്ഥലം മതി. കുറച്ച് സ്ഥലം എന്ന് പറഞ്ഞാൽ വളരെ കുറച്ച് സ്ഥലം മതി.
കുറച്ച് സ്ഥലം.
അതായത് നമ്മൾ ഹൈ ഡെൻസിറ്റി ഫിഷ് ഫാമിംഗ് ആണത്. അപ്പോൾ ടാങ്ക് ചെയ്യാനുള്ളൊരു സ്ഥലം മാത്രം മതി. അതായത് ചുരുക്കത്തിൽ നമുക്കൊരു 1000 മീൻ വളർത്താനാണെങ്കിൽ 4 മീറ്റർ വീതി 4 മീറ്റർ നീളത്തിലുള്ള ഒരു സ്ഥലം കിട്ടിയാൽ മതി. ഒന്നാമത്തെ ഗുണം. പിന്നെ ഇതിൽ വെള്ളം നമുക്ക് ആ ഒരു ടാങ്ക് നിറയ്ക്കാനുള്ള വെള്ളം കിട്ടിയാൽ മതി. ഒരു പ്രാവശ്യം ഒരു ടാങ്ക് നിറയ്ക്കാനുള്ള വെള്ളം കിട്ടിയാൽ മതി.
പിന്നെ
ഇതിൽ പ്രകൃതി, അതായത് ഒരു പരിസര മലിനീകരണമോ അല്ലെങ്കിൽ സ്മെല്ല് വരിക, ദുർഗന്ധം, അങ്ങനെ വേസ്റ്റ് ഉണ്ടാവുക, അങ്ങനെയുള്ള കാര്യങ്ങളൊന്നുമില്ല.
അതൊന്നുമില്ല.
അപ്പോൾ നമുക്ക് നിങ്ങളുടെ ഫ്രണ്ടിൽ മുറ്റത്ത് തന്നെ ചെയ്യാം. കാർ പോർച്ചിൽ ചെയ്യുന്ന ആൾക്കാരുണ്ട്. ഞങ്ങൾ കാർ പോർച്ചിലൊക്കെ ചെയ്ത് കൊടുത്തിട്ടുണ്ട്.
അതെ. ഓ വീട്ടിനുള്ളിൽ ചെയ്ത് കൊടുക്കും.
വീട്ടിൻ്റെ ഉള്ളിൽ, അതായത് റൂമിൻ്റെ ഉള്ളിൽ ചെയ്ത് കൊടുത്തിട്ടുണ്ട്. റൂമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വലിയൊരു ഹാള് പോലെ, മറ്റേ വീട്ടിൻ്റെ ഉള്ളിൽ തന്നെ അങ്ങനെ ചെയ്ത് കൊടുക്കുന്നുണ്ട്. കാരണം ഇതിൽ ദുർഗന്ധം ഉണ്ടാവുന്നില്ല, നമുക്ക് വേസ്റ്റുകൾ ഉണ്ടാവുന്നില്ല, വെള്ളം ചേഞ്ച് ചെയ്യേണ്ട ആവശ്യം വരുന്നില്ല. പിന്നെ നമുക്ക് ഈ കുറച്ച് വെള്ളത്തിൽ നമുക്ക് കുറേ മീൻ വളർത്താൻ പറ്റും. അതിനനുസരിച്ച് ഔട്ട്പുട്ടും കിട്ടും, അതായത് വിളവും കിട്ടും.
ഓ അതാണ് ഇതിന്റെ ശരിക്കും പറഞ്ഞാൽ ഏറ്റവും വലിയ ഗുണം എന്ന് പറയാം അല്ലേ?
വലിയ ഗുണം. നമുക്കിപ്പോൾ നമ്മുടെ മുറ്റത്ത് ടാങ്ക് ചെയ്തു, അടുത്ത വീട്ടുകാരൻ നാറിയിട്ട് വയ്യാന്ന് പറഞ്ഞിട്ട് പ്രശ്നത്തിന് വരില്ല, ഒന്നാമത്തെ. പിന്നെ ഈ ചെറിയ സ്ഥലത്ത് നമുക്ക് ഇപ്പം നമ്മൾ ആ ഒരു സ്ഥലത്ത് നമ്മൾ എന്ത് ചെയ്താലും നമുക്ക് ഒരു വരുമാനം കിട്ടില്ല. നമുക്കിപ്പോൾ കുറച്ച് സ്ഥലമേ ഉള്ളൂ, നമ്മളിപ്പോൾ അതിൽ എന്ത് ചെയ്യാൻ പറ്റും? ഒന്നും ചെയ്യാൻ പറ്റില്ല. പക്ഷെ നമുക്കിങ്ങനെ ഒരു ഇത് ചെയ്ത് കഴിഞ്ഞാൽ നമുക്കൊരു അധിക വരുമാനം നമുക്ക് എന്തായാലും നമ്മളുടെ ഇതിൽ നിന്ന് കിട്ടും.
അത് വരുന്നത്.
നമുക്ക് ഏകദേശം ഒരു ആദ്യത്തെ ഒരു വിളവെടുപ്പോടുകൂടി ഏകദേശം നമ്മൾ മുടക്കിയ പൈസയൊക്കെ ഏകദേശമൊക്കെ നമുക്ക് വരും. ആദ്യത്തെ കൊണ്ട് തന്നെ നമുക്ക് ഏകദേശം മുടക്കിയ പൈസ നമുക്ക് വരും. പിന്നീടുള്ള ഓരോ കൃഷി നമുക്ക് ലാഭം തന്നെയായിരിക്കും.
കണ്ടാലോ?
അപ്പോൾ അത് വലിയൊരു ഗുണമാണ് നമുക്ക്. ഇതൊക്കെയാണ് ഇതിൽ മെയിൻ ഗുണം. പിന്നെ ഇത് 100% ഓർഗാനിക്കാണ്, 100%
ഒരിക്കലും തരില്ല.
ഓക്കെ,
ഓർഗാനിക്കായിട്ടുള്ള മീൻ കൃഷിയാണ്. പിന്നെ ഇതിലെ മീനിന് മറ്റുള്ള ഏത് കൃഷി രീതിനെ വെച്ചിട്ട് മീനിന് ടേസ്റ്റ് കൂടുതലാണ്.
ടേസ്റ്റ് കൂടുതലാണ്.
അതുകൊണ്ടാണ് നമ്മളുടെ ഇവിടെ നമുക്ക് സ്ഥിരം കുറച്ച് കസ്റ്റമർമാരുണ്ട്, അവർക്ക് തന്നെ കൊടുക്കാൻ തന്നെ പറ്റുന്നു.
ആ, ഓ, നിങ്ങൾ പുറത്ത് പോയിട്ട് സെയിൽ ചെയ്യുന്നില്ലല്ലോ,
അതിന് നമുക്ക് സാധനം കിട്ടുന്നില്ല, ആവശ്യമില്ല.
അതിൻ്റെ ആവശ്യമില്ല ഇവിടെ. അതെ. ആ,
നമ്മളിപ്പോൾ ഒരു പ്രാവശ്യം ഒരാൾ വന്ന് മേടിച്ചിട്ടുണ്ടെങ്കിൽ അവർ തന്നെ നമുക്ക് തുടർച്ചയായിട്ട് അവർക്ക് ഓർഡറാണ്, എനിക്ക് ആഴ്ചയിൽ 3 കിലോ 4 കിലോ വേണമെന്ന് ഉള്ളതാണ്.
ഓ,
അപ്പം നമുക്ക് ഉണ്ടാവുന്നത് അങ്ങനെയുള്ള കുറച്ച് പേർക്ക് കൊടുക്കാൻ തന്നെ പറ്റുന്നുള്ളൂ. പിന്നെ നമുക്ക് വെളിയിൽ നാട്ടുകാർക്ക് മീൻ വേണോ മീൻ വേണോ എന്ന് പറയും.
അതിൻ്റെ ആവശ്യമില്ല.
പിന്നെ ഒരിക്കൽ കഴിച്ചിട്ടുള്ള ആൾ തീർച്ചയായിട്ടും അത് സ്ഥിരമാക്കും. അത് മീനിന് ഈ പറഞ്ഞ പോലെ രുചി വ്യത്യാസമോ അല്ലെങ്കിൽ ചേറുമണോ അങ്ങനെയുള്ളതൊന്നും ഉണ്ടാവുന്നില്ല.
ഉണ്ടാവും.
പിന്നെ ഇതിൽ നമ്മൾ ലൈവായിട്ട് പിടിച്ചു കൊടുക്കുന്നത് കൊണ്ട് നമ്മൾ രാസവസ്തുക്കളോ അല്ലെങ്കിൽ കേടുവരാതിരിക്കാനുള്ള സാധനങ്ങളൊന്നും ചെയ്യുന്നില്ല. അപ്പം ഇങ്ങനെയുള്ള ഗുണങ്ങളുണ്ട്. പിന്നെ ദോഷം എന്ന് പറയുന്ന ആകെ ഒരൊറ്റ ദോഷമേ നമുക്കിതിൽ പറയാനുള്ളൂ. 24 മണിക്കൂർ കറണ്ട് വേണം.
കറണ്ടിൻ്റെയാണ് ഏറ്റവും കൂടുതൽ.
അതായത് നമ്മളിതിൽ കൂടുതൽ മീനിട്ട് വളർത്തുന്നതുകൊണ്ട് ഇതിന് എയർ കൊടുക്കേണ്ട ആവശ്യമുണ്ട്. അപ്പോൾ എയറിൻ്റെ മോട്ടോർ 24 മണിക്കൂർ
ആ, ഫുൾ ടൈം
ആര് പറഞ്ഞ
ഓടണം.
ഓടണം.
5 ആണുങ്ങൾ.
അതിന് കറണ്ടിൻ്റെ ഒരു പ്രശ്നമാണ്, നമുക്ക് ബാക്കപ്പ് നിർബന്ധമായിട്ട് വേണം. ഇത് മാത്രമുള്ളൊരു ദോഷം. പിന്നെ മെയിൻ്റനൻസ് കാര്യങ്ങൾ അതൊന്നും വലിയ വിഷയമുള്ള കേസല്ല. അതൊക്കെ ചെറിയ ചെറിയ കാര്യങ്ങളാണ്. ഇത് വലിയ ശാസ്ത്രമോ അല്ലെങ്കിൽ ആർക്കും ചെയ്യാൻ പറ്റാത്ത കാര്യമൊന്നും, എല്ലാവർക്കും ചെയ്യാൻ പറ്റും,
എല്ലാവർക്കും ചെയ്യാൻ പറ്റുന്നതാണ്.
എല്ലാവർക്കും ചെയ്യാം.
ഇപ്പൊ ദോഷം പറയാൻ അതന്നെ ഉള്ളൂ.
എല്ലാവർക്കും ചെയ്യാൻ പറ്റും. അത് മാത്രമേ ഉള്ളൂ.
കറണ്ടിന്റെ ഫുൾ ടൈം 24 മണിക്കൂറും കറണ്ട് വേണമെന്നുള്ളവർ.
ആ ഒരു ദോഷം എന്ന് പറയുന്നത് ഇത് മാത്രമേ ഉള്ളൂ, അത്രേ ഉള്ളൂ, അത്രേ ഉള്ളൂ.
അപ്പൊ ഇൻവെർട്ടർ വെച്ചാൽ തീരുന്ന പ്രശ്നമേ ഉള്ളൂ, അത്രേ ഉള്ളൂ അല്ലേ?
ഒരു ഇൻവെർട്ടർ വയ്ക്കുക, അതോടുകൂടി ഇപ്പോൾ 90% വീടുകളിൽ ഇന്ന് കാലത്ത് ഇൻവെർട്ടറും കാര്യങ്ങളൊക്കെ ഉണ്ട്.
ബെസ്റ്റായിട്ട് ഇൻവെർട്ടർ വേണം.
ഇല്ലാത്ത വീടുകളിൽ ഒരു ഇൻവെർട്ടർ എക്സ്ട്രാ ചെയ്യുക എന്നുള്ളത് മാത്രമേ ഉള്ളൂ.
അതെ അതെ, ദോഷമുള്ളൂ അല്ലേ? ഇപ്പൊ എനിക്കൊരു ടാങ്ക് നിർമ്മിക്കണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതിനെക്കുറിച്ചുള്ള കാര്യങ്ങളൊന്ന് പറഞ്ഞു തരാൻ പറ്റുമോ? എന്താ ചെയ്യണമെന്ന് പറഞ്ഞു.
നിങ്ങളിപ്പോൾ നിങ്ങളുടെ വീടിൻ്റെ സ്ഥലം നമുക്ക് ഒരു ടാങ്ക് ചെയ്യാൻ പറ്റും. നിങ്ങൾ 5 മീറ്റർ ആണോ 4 മീറ്റർ ആണോ 3 മീറ്റർ ആണോ ആ സ്ഥലം നിങ്ങൾക്ക് അവിടെ ഉണ്ടാവും നോക്കുക.
ആ,
ആ സ്ഥലം നോക്കി കഴിഞ്ഞ് കഴിഞ്ഞാൽ ഞങ്ങൾ വന്ന് അവിടെ ടാങ്ക് സെറ്റ് ചെയ്ത് തരും.
ടാങ്ക് സെറ്റ് ചെയ്തു. നിങ്ങളെല്ലാ സാധനങ്ങളും നിങ്ങൾ ഉള്ളല്ലേ
അതായത് ഞങ്ങൾ എല്ലാ സാധനങ്ങളും കൊണ്ട് സെറ്റ് ചെയ്ത് നിന്ന് കഴിഞ്ഞിട്ട് അതിലെ എല്ലാ കാര്യങ്ങളും നിങ്ങൾ മീൻ കുട്ടി ഇടുന്നത് വരെയുള്ള കാര്യങ്ങൾ ഞങ്ങൾ നിങ്ങൾക്ക് പഠിപ്പിച്ചു തരും.
ചെയ്തു.
അതും കഴിഞ്ഞിട്ട് നിങ്ങൾക്ക് വിളവെടുപ്പിൻ്റെ ആ സമയം വരെയുള്ള ഞങ്ങൾ കാര്യങ്ങൾ ക്ലാസ്സും കാര്യങ്ങളും വാട്സാപ്പ് മുഖേന ഞങ്ങൾ ചെയ്തു തരും.
എല്ലാം ചെയ്തു. ഓക്കെ, അപ്പോൾ പ്രേക്ഷകർ കേട്ടു എന്ന് വിചാരിക്കുന്നു. നമുക്കപ്പോൾ ഫുൾ സപ്പോർട്ട് MBRകാർ ചെയ്തു തരും. നമ്മൾ ടാങ്ക് സെറ്റ് ചെയ്ത് വീട്ടിൽ വന്ന് ടാങ്ക് സെറ്റ് ചെയ്ത് തരും. പിന്നെ മത്സ്യക്കുഞ്ഞുങ്ങളിട്ട് അതിൻ്റെ വിളവെടുപ്പുള്ള സമയം വരെയുള്ള കാര്യങ്ങൾ അവരുടെ ഫുൾ സപ്പോർട്ട് അവർ ഫോൺ ചെയ്ത് കഴിഞ്ഞാൽ പറഞ്ഞു തരും നമുക്ക്. അടുത്താണെങ്കിൽ നേരിട്ട് വന്ന് നോക്കുകയും ചെയ്യും.
ഓക്കെ, അപ്പോൾ ഇത്രയാണ് MBRൻ്റെ ഫിഷ് ഫാമിങ്ങിൻ്റെ കാര്യങ്ങൾ ഇതൊക്കെയാണ്. അപ്പോൾ താല്പര്യമുള്ളവർ തീർച്ചയായിട്ടും ഇവരുമായിട്ട് കോൺടാക്ട് ചെയ്യുക. ഇവർ ടാങ്ക് വീട്ടിൽ വന്ന് സെറ്റ് ചെയ്യുന്നതായിരിക്കും. ഒരുപാട് ദൂരെ ഇപ്പോൾ ഇവർ ചെയ്ത് കൊടുക്കുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഏകദേശം പാലക്കാട് ഡിസ്ട്രിക്റ്റിലും തൃശ്ശൂരും അടുത്തുള്ള സ്ഥലങ്ങൾ അത്ര അതുവരെ പോകുന്നുള്ളൂ. അതിന് അപ്പുറത്തുള്ള സ്ഥലങ്ങൾക്ക് ഇവർക്ക് സാധിക്കാതെ, കാരണം ഇവിടുത്തെ കാര്യങ്ങൾ നോക്കണം, പിന്നെ ഇത് സാധനങ്ങൾ കടത്തണം. അപ്പോൾ ഒരുപാട് കാര്യങ്ങളുണ്ട്. അപ്പോൾ നമുക്ക് താല്പര്യമുള്ളവർ എന്തായാലും ഇവരുമായിട്ട് കോൺടാക്ട് ചെയ്യുക. അപ്പോൾ ഡിസ്ക്രിപ്ഷനിൽ ഇവരുടെ MBRൻ്റെ നമ്പർ കൊടുക്കുന്നതായിരിക്കും. താല്പര്യമുള്ളവർ തീർച്ചയായിട്ടും വിളിക്കുക. അപ്പോൾ നമുക്ക് വീഡിയോ വൈൻഡപ്പ് ചെയ്യാൻ സമയമായി. അപ്പോൾ നമുക്ക് അടുത്തൊരു നല്ല വ്ളോഗുമായി കാണുന്നവരെ എല്ലാവർക്കും നമസ്കാരം. ബായ്.